ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മളിന്ന് ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഞാൻ ഒരിക്കൽ ഡൽഹിയിൽ നിന്ന് വരുന്ന ഒരു ട്രെയിൻ യാത്രയിൽ മറ്റ് സഭാവിഭാഗത്തിൽപ്പെട്ട ഒരു ക്രിസ്ത്യാനി എന്നോട് ചോദിക്കുകയുണ്ടായി, ഈശോ പരിശുദ്ധ അമ്മയെ ബഹുമാനിച്ചിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ കത്തോലിക്കരെന്തിനാ മറിയത്തെ ബഹുമാനിക്കുന്നത്? അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലെ കാനായിലെ കല്യാണ അവസര വേളയിൽ ഈശോ പരിശുദ്ധ അമ്മയെ വിളിച്ചത് അമ്മയെന്നല്ല സ്ത്രീയെ എന്നല്ലേ എന്നുള്ള ആ ഒരു കാര്യത്തെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, സഹോദരൻ, എന്താണ് പാപം? ഒന്നാലോചിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, കൽപ്പനകളുടെ ലംഘനമാണ് പാപം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നാലാമത്തെ കൽപ്പന എന്താ? അപ്പം അദ്ദേഹം പറഞ്ഞു, മാതാപിതാക്കളെ ബഹുമാനിക്കുക. മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നൊരു കൽപ്പന തന്ന ദൈവം അത് ലംഘിച്ച് കാണിക്കുമോ? അപ്പം അദ്ദേഹം പറഞ്ഞില്ല. തന്നെയുമല്ല, യേശു പരിശുദ്ധ അമ്മയെ ബഹുമാനിച്ചില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം യേശു പാപം ചെയ്തു എന്നാണ്. ആ ഒരു ദൈവശാസ്ത്രം പരിശുദ്ധാത്മാവിൽ നിന്നാണോ അത് പൈശാചികമാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യേശു ഒരിക്കലും പാപം ചെയ്യില്ല. നമുക്കെല്ലാവരും അറിയാവുന്നൊരു കാര്യമാണ്, യേശു ഒരിക്കലും പാപം ചെയ്യില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന കൽപ്പന തന്ന തമ്പുരാൻ ഒരിക്കലും അത് ലംഘിച്ച് കാണിക്കില്ല. അപ്പോൾ ആ വിളിക്ക് മറ്റെന്തോ അർത്ഥമാണെന്നുള്ളത് വളരെ ലളിതമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ സുവിശേഷത്തിൻ്റെ ഏറ്റവും ആദ്യ രൂപം പ്രോട്ടോ ഇവാഞ്ചലി എന്ന് വിളിക്കപ്പെടുന്ന ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതി അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കും. അപ്പോൾ ഈ ഒരു ഏറ്റവും ആദ്യത്തെ സുവിശേഷം എന്ന് പറയുന്ന ഈ ഒരു മേഖലയിൽ നമ്മൾ കാണുന്നത് ദൈവം നമുക്ക് വാഗ്ദാനമായിട്ടൊരു രക്ഷകനെ മാത്രമല്ല രക്ഷകൻ്റെ അമ്മയെ കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം തൻ ശിഷ്യന്മാരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ അവിടെ സ്ത്രീയെന്ന് വിളിച്ചത്. കാരണം യോഹന്നാന്റെ സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വചനം പറയുന്നത് അവൻ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചെന്നാണ്. ആ വീഞ്ഞ് വർദ്ധിപ്പിച്ചു കൊടുത്ത ആ കാനായിലെ കുടുംബം മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോയി എന്ന് ബൈബിളിൽ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒരു ഫലമായിട്ട് ബൈബിൾ എഴുതി വച്ചിരിക്കുന്നത് അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു എന്നാണ്. എന്തായിരിക്കാം അവർ വിശ്വസിച്ചിട്ടുണ്ടാവുക? പരിശുദ്ധ അമ്മ സ്ത്രീയാണെന്നും യേശു സ്ത്രീയുടെ സന്തതിയാണെന്നും ഉൽപ്പത്തി പുസ്തകമൊക്കെ അവർക്ക് കാണാപ്പാഠമാണ്. ഈ ഒരു പ്രോട്ടോ ഇവാഞ്ചലൻ അല്ലെങ്കിൽ ആദ്യ സുവിശേഷത്തെക്കുറിച്ച് അവർക്ക് വ്യക്തതയുള്ള മനുഷ്യരവർ. അപ്പോൾ ആരാണ് രക്ഷകനെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ യേശുവിൽ വിശ്വസിച്ചു എന്നുള്ളതാണ് ആ ഒരു അത്ഭുതത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ടും യേശുവിൻ്റെ വിളിയുടെ പ്രത്യേകതയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഉൽപ്പത്തിയിൽ പറഞ്ഞ സ്ത്രീയാണ് പരിശുദ്ധ അമ്മ എന്ന് തൻ്റെ ശിഷ്യന്മാർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് യേശു അവിടെ സ്ത്രീയെ എന്ന് വിളിച്ചത്. ചുരുക്കത്തിൽ ബൈബിളിൻ്റെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഇത്തരം കാര്യങ്ങൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രതീകാത്മകമായിട്ടും നേരിട്ടുമൊക്കെ ബൈബിൾ സംസാരിക്കുന്നുണ്ട്.
സുവിശേഷം നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ ദൈവം നമുക്ക് ഒരു രക്ഷകനെ മാത്രമല്ല, രക്ഷകൻ്റെ അമ്മയെ കൂടി ഒരു വാഗ്ദാനമായി തന്നിട്ടുണ്ട്. യെശയ്യായുടെ പുസ്തകത്തിൽ അതിൻ്റെ 7:14 നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ നമ്മൾ വിളിക്കപ്പെടും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രക്ഷകനെ വാഗ്ദാനം ചെയ്യുമ്പോൾ അവിടെ ഒരു കന്യകയെ കൂടി, രക്ഷകൻ്റെ അമ്മയെ കൂടി ദൈവം നമുക്ക് വാഗ്ദാനമായി തന്നിട്ടുണ്ട്. അപ്പോൾ ദൈവം തന്ന വാഗ്ദാനത്തിൽ ഈ അമ്മയുണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്, പരിശുദ്ധ മറിയമുണ്ട്. അപ്പോൾ പരിശുദ്ധ മറിയത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ആത്മീയത അത് പൂർണ്ണമായൊരു ആത്മീയത അല്ല എന്നുള്ളത് തിരിച്ചറിവ് നമുക്ക് അതിനകത്തൊരു പൂർണ്ണത കുറവുണ്ട്. എവിടെയെല്ലാം നമ്മൾ പരിശുദ്ധയെ മാറ്റി നിർത്തുന്നോ അവിടെ ആത്മീയത പൂർണ്ണമാകുന്നില്ല. കാരണം അത് ബൈബിളിൻ്റെ പൂർണ്ണമായ സാരാംശത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് കാരണം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ച് നമുക്ക് നല്ല വ്യക്തതയുണ്ടായിരിക്കണം. കാനായിൽ തന്നെ അതിനുശേഷം അദ്ദേഹം പറയുന്നത് ആ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം കൊണ്ടൊന്നും അല്ല യേശു വെള്ളം വീഞ്ഞാക്കിയത്. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയരുത്. യേശു എന്താ പറഞ്ഞത്? യേശു എന്താ പറഞ്ഞത്? സ്ത്രീ, എനിക്ക് നിനക്ക് വന്ന് എൻ്റെ സമയം ഇനി ആയിട്ടില്ല. സമയം ഇനി ആയിട്ടില്ല എന്ന് യേശു പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാ അത് ചെയ്തത്? സമയമായിട്ടില്ല, പിന്നെ ചെയ്യാതിരുന്നാൽ പോരെ. ആ വാക്കിന് മറ്റ് ദൈവികമായ അർത്ഥങ്ങൾ, ദൈവശാസ്ത്രപരമായ അർത്ഥങ്ങളുണ്ടെങ്കിലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈശോയുടെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ഈശോ ആരുടെയോ ഒരു നിർബന്ധത്തിന്, ആരുടെയോ ഒരു മാധ്യസ്ഥത്തിന് അവിടെ വഴങ്ങുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈശോ വ്യക്തതയോടെ പറഞ്ഞത് എൻ്റെ സമയം ഇനി ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സമയമായിട്ടില്ല എന്നിട്ടും അവിടെ അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാധ്യസ്ഥമാണ്, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ വചനത്തെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? അപ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം എന്ന് പറയുന്നത് ബൈബിൾ അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. മറ്റൊന്നെന്ന് പറയുന്നത്, ചില ആൾക്കാർ പറയും വെളിപാട് പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ പറയുന്ന സ്ത്രീ പരിശുദ്ധ അമ്മയല്ല എന്ന്. അവിടെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സൂര്യനെ ഉടയാടാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ, നക്ഷത്രങ്ങളെ കിരീടം ചൂടിയ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട് ബൈബിള്. എന്നാൽ ഇത് പരിശുദ്ധ അമ്മയല്ല എന്ന് വാദിക്കുന്ന അനേകരുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയാണ് ഇതെന്ന് മനസ്സിലാക്കാൻ വലിയ ദൈവശാസ്ത്ര പഠനമൊന്നും ആവശ്യമില്ല, ഒരു സാമാന്യ ബുദ്ധിമതി. കാരണം പരിശുദ്ധ അമ്മ സ്ത്രീയാണ് എന്ന് രേഖപ്പെടുത്തപ്പെട്ട ഏക സുവിശേഷം വിശുദ്ധ യോഹന്നാൻ്റെതാണ്. വിശുദ്ധ യോഹന്നാൻ മാത്രമാണ് യേശു 2 തവണ പരിശുദ്ധ അമ്മ സ്ത്രീയെ എന്ന് വിളിച്ചു എന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഒന്നാമതായിട്ട് കാനായിലെ കല്യാണത്തിൻ്റെ അവസരവേളയിലും രണ്ടാമത് കാൽവരി കുരിശിൽ കിടക്കുമ്പോഴും. ഈ രണ്ട് വേളയിൽ യേശു ആ പരിശുദ്ധ അമ്മയെ സ്ത്രീയെ എന്ന് വിളിച്ചു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഏക സുവിശേഷം വിശുദ്ധ യോഹന്നാൻ്റെതാണ്. അപ്പോൾ യോഹന്നാനാണ് പരിശുദ്ധ അമ്മ സ്ത്രീയാണെന്ന് പറഞ്ഞത്. ഇതേ യോഹന്നാൻ തന്നെയാണ് വെളിപാടിൽ സ്ത്രീയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. രണ്ടിൻ്റെ ലേഖനകർത്താവ് ഒരാളാണ്. ഈ യോഹന്നാൻ യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ സ്ത്രീയാണെന്ന് പറയുമ്പോൾ അവിടെ കൊണ്ട് നിർത്തുകയല്ല, മറിച്ച് അത് വെളിപാടിലേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു വലിയ ദൈവിക രഹസ്യമായിട്ട് നമുക്ക് മുമ്പിൽ വാതിൽ തുറന്നു തരികയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും, യോഹന്നാൻ്റെ പരിശുദ്ധ അമ്മയെ സ്ത്രീയെന്ന് വിളിക്കുന്ന യേശുവിൻ്റെ സംഭവവും അതുപോലെ തന്നെ വെളിപാടിലെ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നത് രണ്ടിൻ്റെയും ലേഖകൻ ഒന്നാണ്.
ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഇരുമ്പ് ദണ്ടുകൊണ്ട് ജനതകളെ ഭരിക്കാനുള്ള ഒരുവനെ പ്രസവിക്കാൻ കാത്തിരുന്ന ഒരുവളെക്കുറിച്ചാണ് അതിവിടെ പറയുന്നത്. അത് മറ്റാരുമല്ല, ജനതകളെ ഇരുമ്പ് ദണ്ടുകൊണ്ട് ഭരിക്കാനിരിക്കുന്ന ഒരുവൻ മറ്റാരുമല്ല, നമുക്ക് നിസ്സംശയം അറിയാം, അത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിനെ പ്രസവിക്കാൻ ഒരുങ്ങിയ ഒരു സ്ത്രീയെക്കുറിച്ച് തന്നെയാണ് വെളിപാട് പുസ്തകം 12-ാം അധ്യായം പറയുന്നത്. അത് മറ്റാരാണ്? അത് പരിശുദ്ധ അമ്മ തന്നെയാണ്. അതേ പറഞ്ഞു വന്നത്, പരിശുദ്ധ അമ്മയാണ് വെളിപാടിലെ സ്ത്രീയെന്ന് മനസ്സിലാക്കാൻ വലിയ ദൈവശാസ്ത്ര പഠനമൊന്നും ആവശ്യമില്ല. കാരണം യോഹന്നാന്റെ സുവിശേഷത്തിലാണ് പരിശുദ്ധ അമ്മയെ സ്ത്രീ എന്ന് വിളിച്ചത്. അതേ യോഹന്നാൻ തന്നെയാണ് വെളിപാട് എഴുതി വെച്ചിരിക്കുന്നത്. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, കുരിശിൽ കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു, കാനായിൽ ശിഷ്യന്മാരെ വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ വേണ്ടിയാണ് എങ്കിൽ, കാനായിൽ ശിഷ്യന്മാരെ വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ അമ്മയെ സ്ത്രീയെ എന്ന് യേശു വിളിച്ചതെങ്കിൽ കാൽവരി കുരിശിൽ എന്തിനാണ് വിളിച്ചത്? തന്നെയല്ല, അവിടെ അധികം ശിഷ്യന്മാരൊന്നുമില്ല, യോഹന്നാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുന്നൊരു അവസരത്തിൽ എന്തിനാണ്, അല്ലെങ്കിൽ മരണത്തിൻ്റെ അന്ത്യമൊഴികളിൽ ഒന്നായിട്ട് ഈശോ കുരിശിൽ പറഞ്ഞ 7 വചനങ്ങളിൽ ഒന്നായിട്ട് സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ, ശിഷ്യനോട് പറഞ്ഞു ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എന്തിനാണ് അവിടെ യേശു സ്ത്രീയെ എന്ന് വിളിക്കുന്നത്? ഈ വിളി ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടിയുള്ളൊരു വിളിയാണ്, ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ളൊരു വിളിയല്ല. നമ്മളോട് പറയുന്നൊരു കാര്യം ഇതാണ്, ഈ അമ്മ ഇന്നും സ്ത്രീയാണ്, ഉൽപ്പത്തിയിലെ സ്ത്രീയാണ്. പാമ്പുമായി, പുരാതന സർപ്പവുമായി നിത്യശത്രുതയുള്ള സ്ത്രീയാണ് പരിശുദ്ധ അമ്മയെന്ന് കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ പൂർണ്ണമായ സമ്പൂർണ്ണമായ രക്ഷ സ്ഥാപിച്ചു കഴിഞ്ഞാലും അത് സ്വന്തമാക്കുക എന്ന് പറയുന്ന ഒരു കടമ്പ നമ്മുടെ മുമ്പിലുണ്ട്. വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഞാനത് സ്വന്തമാക്കിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, പിന്നിലുള്ളവയെ വിസ്മരിച്ച് ഞാൻ മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഓടുകയാണ്. അപ്പോൾ സ്വന്തമാക്കുക എന്ന് പറയും ദൈവത്തിൻ്റെ രക്ഷ എന്ന് പറയുന്നത് തീർത്തും സൗജന്യമായിരിക്കെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ അനന്തയോഗ്യതയാൽ നമുക്കെല്ലാം രക്ഷ സൗജന്യമായി കുരിശിൽ സംജാതമായിരിക്കെ അത് സ്വന്തമാക്കുക എന്ന് പറയുന്നത് എന്താണ്? അത് ഈ ധൂർത്തുപുത്രൻ എൻ്റെ ഉപമയിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ധൂർത്തുപുത്രൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യമുണ്ട്. അവൻ പിതാവിനെയൊക്കെ വിട്ടുപേക്ഷിച്ച് ദൂരദേശത്തേക്ക് പോയി, അങ്ങനെ ക്ഷാമമുണ്ടായി, അവൻ്റെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ട് ആ പ്രദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം പ്രാപിച്ച് അവൻ പന്നിക്കൂട്ടിൽ പന്നികളെ മേയ്ക്കുന്ന ജോലിയിലേക്ക് നിയോഗിക്കപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവന് മാനസാന്തരം ഉണ്ടാകുകയാണ്. ഈ മാനസാന്തരം ഉണ്ടായ ആ വ്യക്തി പന്നിക്കൂട്ടിലിരുന്ന് പറയുകയാണ്, എൻ്റെ ദൈവമേ എന്നെ ഇവിടെ സഹായിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടത്തേക്ക് സഹായത്തില്ല. മറിച്ച് അവനെ പന്നിക്കൂട്ടിൽ നിന്ന് എഴുന്നേറ്റ് പിതാവിൻ്റെ അടുക്കിലേക്ക് പോയി. ഇതിനെയാണ് രക്ഷ സ്വന്തമാക്കുക എന്ന് പറയുന്നത്. പിതാവിനോട് കണക്കൊന്നും ചോദിക്കുന്നില്ല, രക്ഷയ്ക്ക് സൗജന്യമാണ്. കർത്താവ് യേശു ക്രിസ്തു നമ്മളോട് കണക്ക് ചോദിക്കുന്നില്ല. മറിച്ച് നമ്മൾ നമ്മുടെ പാപകരമായ ജീവിതത്തെ ഒന്ന് വിട്ടുപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് വരണം, രക്ഷയുടെ അനുഭവത്തിലേക്ക് വരണം. അപ്പോൾ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ഒരു വ്യക്തി തൻ്റെ പഴയ ജീവിതത്തെ വിട്ടുപേക്ഷിച്ച് അവൻ കാണിച്ചു തരുന്ന വചനത്തിൻ്റെ പാതയിലൂടെ നടക്കുന്നതിൻ്റെ പേരാണ് രക്ഷയെ സ്വന്തമാക്കലെന്ന് പറയുന്നത്. ഇത് വിശ്വാസം വഴിയാണ് സംഭവിക്കുന്നത്, പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ദാനവുമാണ്. ഇതൊക്കെ ശരിയാണ്. അപ്പോൾ ഈ ഒരു മേഖലയിലാണ് പലപ്പോഴും നമുക്ക് വീഴ്ച വരുന്നത്. ക്രിസ്തു കുരിശിലെല്ലാം ഒരുക്കിയെങ്കിലും ഇത് സ്വന്തമാക്കുക എന്ന് പറയുന്ന ഒരു കടമ്പ നമ്മുടെ മുമ്പിലുള്ളപ്പം ഈ ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ അനേകർക്കൊന്നും സാധിക്കുന്നില്ല. ഈ മേഖലയിലാണ് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നത്. ഈ രക്ഷ, കുരിശിലെ രക്ഷ സമ്പൂർണ്ണമായും ക്രിസ്തുവിൻ്റെ ദാനമായിരിക്കെ അത് സ്വന്തമാക്കുക എന്ന പ്രക്രിയയിൽ നമ്മളെ സഹായിക്കുന്നവരാണ് നമുക്ക് മുമ്പേ പോയ ശ്രേഷ്ഠ വിശുദ്ധരും പരിശുദ്ധ അമ്മയൊക്കെ. നമുക്കായിട്ട് എപ്പോഴും ആ ഒരു വഴിയാത്രയിൽ, ഈ രക്ഷയുടെ അനുഭവത്തിൻ്റെ യാത്ര നമ്മൾ മുന്നേറുമ്പോൾ നമ്മളെ കൈപിടിച്ച് സഹായിക്കുവാൻ എപ്പോഴും ഈ ശ്രേഷ്ഠ വിശുദ്ധരും പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു സത്യമാണ് ഇതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോഴും പരിശുദ്ധ അമ്മയുടെ ദൗത്യം തീർന്നിട്ടില്ല എന്ന് പരിശുദ്ധ അമ്മയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്, പരിശുദ്ധ അമ്മയുടെ ആ നിയോഗത്തെ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് യേശു കുരിശിൽ കിടന്ന് പരിശുദ്ധ അമ്മയോട് പറഞ്ഞ സ്ത്രീ എന്ന് വിളിച്ചത്. അപ്പോൾ ഇന്നും ഉൽപ്പത്തിയിലെ സ്ത്രീയായ പരിശുദ്ധ അമ്മ, വെളിപാടിലെ സ്ത്രീയായ പരിശുദ്ധ അമ്മ നാം അറിയാതെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇന്നും നമ്മുടെ ജീവിതങ്ങളെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിന്നു പോകുന്ന നമുക്ക് തിരിച്ചറിയാം. കാനായിൽ ആ കുടുംബം ഒരിക്കലും പരിശുദ്ധ അമ്മയോട് പറഞ്ഞില്ല ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയണേന്ന്. മറിച്ച് ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവിടെ മാധ്യസ്ഥം വഹിക്കുന്ന ഒരു അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. നാം ചോദിച്ചില്ലെങ്കിലും നാം ആവശ്യപ്പെട്ടില്ലെങ്കിലും അവൾ അമ്മ എന്ന നിലയിൽ, പരിശുദ്ധ അമ്മ എൻ്റെ അമ്മ എന്ന നിലയിൽ ഞാൻ ചോദിച്ചില്ലെങ്കിലും ഞാൻ ആവശ്യപ്പെട്ടില്ലെങ്കിലും എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവളാണ് എന്നുള്ളത് കാനായിലെ സംഭവം നമുക്ക് കാണിച്ചിരുന്നൊരു വലിയ വലിയ വിശ്വാസ ബോധ്യമാണ്. അതുകൊണ്ട് ഈ അമ്മയ്ക്ക് ഒരു ദൗത്യം യേശുവിനാൽ നിയോഗിക്കപ്പെട്ട് നൽകപ്പെട്ടിട്ടുണ്ടെന്നും ഈ അമ്മയോട് നമ്മൾ ചേർന്നിരിക്കണമെന്നുള്ളതും ബൈബിള് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ആത്മീയത ഒരു യഥാർത്ഥമായ ആത്മീയതയല്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അല്ലെങ്കിൽ പൂർണ്ണതയുള്ള ഒരു ആത്മീയതയല്ല, ബൈബിളിൻ്റെ പൂർണ്ണമായ സത്യത്തെ പിഞ്ചല്ലാത്ത ഒരു ആത്മീയതയാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ഈ ഒരു ആത്മീയ പോരാട്ടത്തെയും യാത്രയെയും മുന്നോട്ട് നയിക്കാം. അതിനായിട്ട് ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.